വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഇതുപോലൊരു ഷൂ ഉണ്ടാക്കണ കാണിച്ചു തരട്ടെ, വരൂ.
Welcome to the Wooden Shoe Workshop. Today I'm going to show and explain to you how we make wooden shoes nowadays. First of all, the type of the wood that we use is poplar. We use fresh and wet wood, which makes it easy to work with. Nice and softly cut.
അദ്ദേഹം പറഞ്ഞതുപോലെ ഈ ഷൂ മേക്കിംഗ് പ്രൊസീജിയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മരം കൊണ്ടുള്ള ഷൂവോ? അതെ, പതിമൂന്നാം നൂറ്റാണ്ടിൽ ഹോളണ്ടിലുള്ള കർഷകരും മീൻപിടുത്തക്കാരും അവരുടെ പ്രൊട്ടക്ഷനു വേണ്ടി ചതുപ്പ് നിലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് മരം കൊണ്ടുള്ള ഷൂ ആയിരുന്നു അത്രേ. സോഫ്റ്റായ എളുപ്പം കാർവ് ചെയ്യാൻ കഴിയുന്ന പോപ്ലർ അഥവാ പൈൻ മരത്തിൻ്റെ സോഫ്റ്റ് റെഡ് വുഡാണ് ഷൂ നിർമ്മാണത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. ആദ്യകാലങ്ങളിൽ ഹാൻഡ് മെയ്ഡ് ആയിരുന്ന കാലത്ത് മൂന്നോ നാലോ മണിക്കൂർ എടുത്തിരുന്നത് ഇപ്പോൾ ഈ മെഷീൻ്റെ സഹായത്തോടെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഷൂ ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അടുത്തതായി ഈ വുഡൻ പീസ് മെഷീനിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ്. മെഷീനിൽ പലതരത്തിലുള്ള ഷൂ പാറ്റേണുകളുണ്ട്. വേണ്ട പാറ്റേണും സൈസും സെലക്ട് ചെയ്ത് കഴിഞ്ഞ് മെഷീൻ ഓണാക്കുമ്പോൾ ഇതിലുള്ള ട്രേസർ സെലക്റ്റഡ് പാറ്റേണിനനുസരിച്ചുള്ള ഷേപ്പിലേക്ക് ഈ തടിക്കഷ്ണത്തെ മാറ്റുന്നു. ദേ മെഷീനിൽ നിന്ന് എടുത്തപ്പോൾ ഈ വുഡൻ പീസിൻ്റെ പുറം ഭാഗത്തിന് ഒരു ഷൂവിൻ്റെ ഷേപ്പായല്ലേ. ഇനിയും കുറച്ചുകൂടെ ഷേപ്പ് ചെയ്യാനുണ്ട്. കാലൊക്കെ വെക്കുന്നതിനുള്ളൊരു കാവിറ്റി വേണ്ടേ? അതിനായി ഈ ഷൂവിനെ അടുത്ത മെഷീനിലേക്ക് വെച്ചു. ഇവിടെ ഈ താഴെ വെച്ചിരിക്കുന്നതിൽ രണ്ട് മെറ്റൽ പീസുകൾ നീണ്ടു നിൽക്കുന്ന കണ്ടോ? ഇത് സ്വിച്ച് ഓൺ ആകുമ്പോൾ അതിൻ്റെ അറ്റം കറങ്ങാൻ തുടങ്ങി കണ്ടോ? ഇനി ഹോൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഈ ഷൂവിലേക്ക് അത് വെച്ചു കൊടുത്തുകൊണ്ട് കാല് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ പോർഷൻ ഹോളോ ആക്കി എടുക്കുകയാണ്.
Inside shape. Each görünüm.
ഇനി അധികമായിട്ട് ഉണ്ടായിരുന്ന ആ മരത്തിൻ്റെ ഭാഗമൊക്കെ ഉണ്ടായിരുന്നില്ലേ, അത് കൂടുതലായിട്ടുണ്ടായിരുന്നൊക്കെ ഈ ഷാർപ്പ് ബ്ലേഡ് വെച്ചിട്ട് അത് കട്ട് ചെയ്ത് ഷേപ്പാക്കുന്നു. ഈ സൈഡ് മാത്രമല്ല, ഓപ്പോസിറ്റ് സൈഡും ഒന്ന് ഈ മെഷീൻ ഈ കട്ടിംഗ് ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിനെയും ഒന്ന് ഷേപ്പാക്കി എടുക്കുന്നുണ്ട്.
It's not finished yet. It needs to air dry about four weeks. No sun, no heat. Otherwise it will crack. Once it dries, we polish it with the sandpaper belt.
Cutting ഒക്കെ കഴിഞ്ഞ് ഒന്നുകൂടെ സാൻഡ് പേപ്പർ ബെൽറ്റിലൊക്കെ ഇട്ട് അതിനെ വേണ്ട രീതിയിൽ പോളിഷ് ചെയ്തെടുത്ത് പിന്നെ ഇദ്ദേഹം പറയുന്നത് ഇതിനെ ഒരു നാലാഴ്ച അലമാരിയിൽ കബോർഡിൽ വെക്കുകയാണ് ഡ്രൈ ആകുന്നതിന് വേണ്ടി. കാറ്റോ അല്ലെങ്കിൽ ചൂടോ ഒന്നും അടിച്ചല്ല ഡ്രൈ ആക്കുന്നത്. അങ്ങനെ വെച്ചതിന് ശേഷം ഇതിന് വേണ്ട ചിത്രപ്പണികളും അലങ്കാരപ്പണികളും ഒക്കെ നടത്തി കഴിയുമ്പോൾ ഇതൊരു ഷൂ ആയിട്ട് ഇപ്പം നമ്മൾ കാണുന്ന അതിൻ്റെ ഒരു ഷേപ്പേ ആയിട്ടുള്ളൂ. പിന്നെ അതുപോലെ അതിൻ്റെ അകത്ത് ഇൻസോളും സുഖമായിട്ടിരിക്കുന്നതിന് വേണ്ടി മരമല്ലേ, അതുകൊണ്ട് ഇൻസോളൊക്കെ ഫിറ്റ് ചെയ്യും. മറ്റു മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ടുള്ള അലങ്കാര പണികളുമൊക്കെ ആകാം. എന്തായാലും ഇത് സ്ട്രോങ് ആണെന്നാണ് അദ്ദേഹം അവിടെ അത് അടിച്ചു കാണിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ വുഡൻ ഷൂ നിർമ്മാണം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള വുഡൻ ഷൂ ഒന്നും ഇല്ലാത്തത് കൊണ്ടുമാണ്. പിന്നെ സമയവും ഈ അഞ്ച് മിനിറ്റ് തന്നെ അതിനെ ഉപയോഗിച്ചിട്ടുള്ളൂ. ഞാൻ ഈ നിർമ്മാണം നിങ്ങളെ കാണിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ like, share and subscribe my YouTube channel.
Thank you very much, Thank you.